ബാംഗ്ലൂർ വന്ന സമയത്ത് തന്നെ കേൾക്കൽ തുടങ്ങിയാണ് pub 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 pub. അപ്പോൾ പബ്ബ് കാണാൻ വേണ്ടി ഒന്ന് പോയതാട്ടോ, വേറെ ഉദ്ദേശങ്ങളൊന്നും കാര്യമൊന്നുമില്ല. ആ പബ്ബ് പോയിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കണം കരുതി. നിങ്ങളെ കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പോയിക്കാണ്ട് ഞാൻ ജസ്റ്റ് പബ്ബ് പോയി കാണുന്നൊരു വീഡിയോ എടുത്താണ്. എന്നിട്ട് ഞങ്ങൾ ആർമാദിക്കേണ്ടി ഞങ്ങളെ മക്കളെ ഇതൊക്കെ ഇവിടെ വരുന്ന കോളേജ് സ്റ്റുഡൻസ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ അത്ഭുതം, വേറെ ആരുമില്ല. ആണും പെണ്ണും ഇവരൊക്കെ പഠിക്കാനല്ല പഠിക്കാനുള്ളതിലുപരി വരുന്ന കാര്യം ഇതുപോലുള്ള പാട്ടും കൂത്തും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടേ. രാത്രി ഒരു ഏഴ് മണി എട്ട് മണിയായി കഴിഞ്ഞാൽ പിന്നെ ഇവരെ കയ്യിലാണ് ഈ നഗരം. ഇവിടുത്തെ പോലീസുകാർ വരെ സപ്പോർട്ടാട്ടോ. ഞാൻ അതിലെ വണ്ടി ഓടിച്ചപ്പോൾ ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ഒരു ഭാഗത്തേക്ക് പ്രവേശനമില്ല. അപ്പോൾ അത് സംഭവം നോക്കുമ്പോൾ അതിൽ റോഡ് പണിയാണ് എഴുതിയത്. റോഡ് പണിയൊന്നുമില്ല, പബ്ബിക്ക് ആളുകൾ ഇങ്ങനെ അടിച്ച് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോ അപ്പോൾ വണ്ടികളൊക്കെ വേറെ വഴിക്ക് തിരിച്ചു വിടുകയാണ്. എന്നോട് റാസ്കൽ എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു ശൗര്യത്തോടെ എന്നൊക്കെ പിടിച്ച് ഒഴിവാക്കി വന്ന് വേറെ റൂട്ടിന് പോകാൻ പറഞ്ഞു. നമ്മൾ നമ്മൾക്ക് കുട്ടിയെ കുട്ടികൾക്ക് കഞ്ഞി വാങ്ങാൻ വേണ്ടി ഓടുകയാണ്. എന്നിട്ട് ഓടുന്ന നമ്മളെ വേറെ തിരിച്ചു വിട്ടു ഇവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി. അതാണ് ഇവിടുത്തെ നിയമം. പബ്ബൊക്കെ ഇവിടെ ഇവിടെ നിയമം അനു അനുവദിക്കുന്ന സംഭവമാണ്. തലയിൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, അഞ്ഞൂറ് രൂപ ഫൈനാണ്. അതന്നെ ഹെൽമെറ്റ് സാധാ തൊപ്പി പോലെയുള്ള ഹെൽമെറ്റാണ്, സേഫ്റ്റി ഇല്ലെങ്കിലും അതില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. പക്ഷേ ഇതുപോലെയുള്ള പാട്ടും കൂത്തും ഡാൻസും ചാടിക്കളിയും സ്വയം ബോധമില്ലാതുള്ള ഈ കാട്ടിക്കൂട്ടലിന് ഇവിടെ നിയമം അനുവദിക്കുന്ന സംഭവമാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടെ ബാംഗ്ലൂരിലെ ലൈഫ്, നൈറ്റ് ലൈഫ്. ശനി ഞായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ആളുകളും വിദ്യാർത്ഥികളിൽ ഉപരി ഇവിടെയുള്ള കച്ചവടക്കാരായാലും മറ്റുള്ള വലിയ വലിയ ആളുകളായാലും ഒക്കെ എല്ലാവരും ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ ഒരു സ്ഥിരം സന്ദർശന കേന്ദ്രങ്ങളാണ്, ഒരുപാട് കേന്ദ്രങ്ങളുണ്ട് ഇതുപോലെ. ഞാനതൊരു നിങ്ങളൊരു പരസ്യം കാണരുത്, ഞാൻ പരസ്യം ചെയ്യില്ല, ഞാൻ അതിൻ്റെ കാര്യം പറയാണ്. ഇവിടെ ലേഡീസിന് ഇവിടെ ഫ്രീ ആണ്, ഏഹ് ജെൻസിനാണ് ഇവിടെ പൈസ. ഈ ലേഡീസിൻ്റെ പൈസയും കൂടിയും ഈ പൊട്ടന്മാരിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ വന്നിട്ട് ഫുഡ് അടിക്കുക, വെള്ളമടിക്കുക, ചാടി കളിക്കുക, ഇതന്നെ പരിപാടി. രണ്ട് ചമട്ടന്മാരതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അവരിതിൽ സെക്യൂരിറ്റി ഗാർഡുകളാണ്. ഏഹ് നിയന്ത്രണം വിടുന്ന നോക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണില്ല ഞങ്ങൾ, ഒരു കൂറ്റം നിൽക്കണില്ല ഞങ്ങൾ. ഇതുപോലെ രണ്ടാളുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഫുള്ള് സെക്യൂരിറ്റി എല്ലാവരും വീക്ഷിച്ചിട്ട്. ഏഹ് അപ്പോൾ എന്താണ് ഇതെന്ന് അറിയണ്ടേ, അതിന് വേണ്ടി വന്നതാണ്. എനിക്കൊരു വീഡിയോ കൂടി ആയി എന്നുള്ള ഉദ്ദേശത്തോടെ. ഏഹ് പിന്നെ ഇവിടെ എന്താണ് ഇതിൻ്റെ സെറ്റപ്പ്, ഇതിനുള്ളിൽ എങ്ങനെയാണ് പരിപാടി ചെയ്യുന്നത്. അപ്പോൾ സംഭവം ഡി ജെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സീലിംഗും ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടേ അതിങ്ങനെ മിന്നിച്ച് നമ്മളീ രാഷ്ട്രീയ പരിപാടിയൊക്കെ ഉണ്ടാവില്ലേ, പ്രകടനത്തിനൊക്കെ പിന്നെ ഡി ജെ, അതുപോലെ തന്നെ ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ ഇങ്ങനെ പാട്ട്, നല്ല ആംബിയൻസിൽ പാട്ട് സൗണ്ട് ഇട്ടിട്ട് ഇങ്ങനെ ചാടുക. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ടിലാരുണ്ട് ഇങ്ങനെ മുട്ടി കൊടുക്കാൻ, ഓനിങ്ങനെ മുട്ടിനനുസരിച്ച് ചില ആളുകളൊക്കെ അവന് പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ. ശനി ഞായറും ഇതിൻ്റെ പ്രത്യേക ദിവസങ്ങളാണ്, അല്ലാത്ത ദിവസങ്ങളും ഉണ്ട്. പക്ഷേ ശനി ഞായറൊക്കെ ഭയങ്കര ഹൗസ്ഫുള്ളാണ് ഇവിടെ. നമ്മൾ ദിവസത്തിൽ വണ്ടിയിട്ട് പോകുമ്പോൾ ഇതിന് പുറത്തു കൂടി പോകുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ദിവസം ഉള്ളിൽ കയറിയിട്ടൊന്ന് കാണാൻ എത്തിയിട്ടെടുത്ത വീഡിയോ ആണ്. വേറെ ആരും ഒന്നും ഇതിന് കമൻറ്റ് ഇടാനോ നിങ്ങൾ പ്രതികരിച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, കാരണം എൻ്റെ കാര്യം എനിക്കറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. ഓക്കെ, ബാംഗ്ലൂരാണെന്ന് ഞാൻ പറയുള്ളൂ, ബാംഗ്ലൂർ എവിടെയും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ പരസ്യ പരസ്യമാക്കി വെക്കണമെന്നില്ല അത്. ഏഹ് ബാംഗ്ലൂരിലാണിത് സംഭവം. ഇതുപോലെ തൊട്ടടുത്തടുത്തടുത്ത് ഒരുപാട് പബ്ബുകളുണ്ട്. ഇവിടെ ഫാമിലിയായിട്ട് വരെ വന്ന് ഇവിടെ ചാടാൻ വരുന്ന ആളുകളുണ്ട്. ചെറിയ ചെറിയ പിള്ളേർ, പത്തും പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ പിള്ളേർ മുതൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾ മെയിനായിട്ട് സിഗരറ്റ് വലിച്ച് ഊതി. ആ ഞാൻ പറയാം, കൂടുതൽ പറയണില്ല ഏതായാലും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിൻ്റെ ഡി ജെ മ്യൂസിക് ഞാൻ ഇതിൽ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എനിക്കിതിന് കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഞാൻ കരുതിയ കാര്യം നടക്കില്ല. എനിക്കിതിൻ്റെ ഈ വീഡിയോ നിങ്ങളെ കാണിച്ചത് റിസ്ക് എടുത്ത് കാണിച്ചതിൻ്റെ ഒരു വരുമാനം എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ മ്യൂസിക് മ്യൂട്ടാക്കി കേട്ടോ.
കാരണം ഏതെങ്കിലും ഒരു സോങ്സിൻ്റെ ചെറിയൊരു ഭാഗം ഇതിലുണ്ടായാൽ മതി, നമ്മൾ ഇത്ര ചെയ്തിടത്തോളം വീഡിയോൻ്റെ എല്ലാ ഇതും അതിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവും, പിന്നെ അടുത്ത പണി വെറുതെ വെള്ളത്തിലാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മ്യൂസിക് ഇതിന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരും. കാരണം നമ്മൾ പല ഭാഗത്തു കൂടി ബാംഗ്ലൂർ കറങ്ങണേ, പല വീഡിയോ എടുത്തിട്ടും ഞങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അത് കാണാൻ റെഡി ആയിട്ട് നിങ്ങൾ ഇരിക്കുക, നിങ്ങൾ വീഡിയോ ഫോളോ ചെയ്യുക, അല്ല സോറി ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.